പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നാം മനസ്സിലാക്കുന്ന വിഷയം ഈ ബന്ധങ്ങൾ തകരുന്നതിൻ്റെ മനഃശാസ്ത്രം. അതെ, റിലേഷൻഷിപ്പ് ബ്രേക്ക് പലരും അനുഭവിക്കുന്നതാണല്ലേ. കാരണം ഏതൊരു വ്യക്തിയും മനുഷ്യൻ എന്ന് പറയുന്ന ഒരു സാമൂഹിക ജീവിയാണ്. ഒരാളെ ചുറ്റിപ്പറ്റി നിരവധി റിലേഷൻസ് ഉണ്ടാവും. അത് നിങ്ങളുടെ മാതാപിതാക്കളാകാം, സ്വന്തം കുട്ടികളാകാം, ഭാര്യാഭർത്താക്കന്മാരാകാം. ഇനി അതുകൂടാതെ നമ്മുടെ തൊട്ടടുത്ത നിരവധി ബന്ധങ്ങളാൽ ചുറ്റപ്പെട്ടതാണ് നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതം. ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരുണ്ടാകും, പക്ഷെ എന്നാലും മനസ്സിൻ്റെ ഉള്ളിൽ പല റിലേഷൻസും വെച്ച് പുലർത്തുന്നവരുണ്ടാകും. അപ്പം ഈ ബന്ധങ്ങളിലെ വിള്ളൽ ഇന്ന് സർവ്വസാധാരണമാണ്. ഇന്നല്ല, പണ്ട് മുതലേ ഉണ്ട്, പക്ഷെ ഇപ്പം ഏറിയിരിക്കുന്നു. ഇനിയിപ്പോൾ 5 പേരുള്ളൊരു വീട്ടിൽ, 2 പേരുള്ള വീട്ടിൽ നോക്കി അറിയാൻ സാധിക്കും, ഓരോരുത്തരും ഓരോ ലോകത്താണ് ജീവിക്കുന്നത്. പറഞ്ഞു വരുമ്പോൾ റിലേഷൻ ഉള്ളവർ തന്നെയാണ് അല്ലേ. ഒരു സാധാരണ ഒരു ഫാമിലി, അച്ഛനും അമ്മയും 2 കുട്ടികളും ഉണ്ടെങ്കിൽ 4 പേരും 4 ലോകത്താണ് ജീവിക്കുന്നത്. പരസ്പരം അധികം സമയം സംസാരിക്കണമെന്നില്ല, പക്ഷെ എന്നാലും എല്ലാവരുടെയും പ്രവർത്തനങ്ങളൊക്കെ അവിടെ നടന്നു പോകുന്നു. ഒരു അഡ്ജസ്റ്റ്മെന്റിൽ അങ്ങനെ പോവുകയാണ്. പക്ഷെ ആർക്കും ആർക്കും ഒരു സ്വസ്ഥത കിട്ടണമെന്നില്ല. അതോടൊപ്പം തന്നെ ഓഫീസിലായിക്കോട്ടെ, നിങ്ങൾ കർമ്മപഥത്തിൽ, കർമ്മ മണ്ഡലത്തിലൊക്കെ നിരവധി ആൾക്കാരോടൊപ്പം സ്ഥിരം നമ്മൾ കണ്ടുമുട്ടേണ്ടതും ജോലി ചെയ്യേണ്ടതും ഒക്കെയാണ്, ഇടപെടേണ്ടതാണ്. പക്ഷെ ഇതിനിടയ്ക്ക് ഈ ബന്ധങ്ങളിൽ വന്ന വിള്ളൽ മുഖാന്തരം ഒരുപാട് സ്ട്രെസ്, പിരിമുറുക്കങ്ങളും പ്രത്യാഘാതങ്ങളും വൈരാഗ്യങ്ങളും ശത്രുതകളും പകകളും ഒക്കെ കൊണ്ട് നടക്കുകയാണ് സമൂഹം. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അധികരിച്ച് വരുമ്പോഴാണ് പലരും നമ്മുടെ സെന്ററിലൊക്കെ സമീപിക്കുക. ഇപ്പം ഇത് മാത്രമല്ല, വിദേശ രാജ്യങ്ങളിലുള്ളവരും ഈ സൂമിലൂടെ കൺസൾട്ടേഷൻ ചോദിച്ചുകൊണ്ട് വരാറുണ്ട്. മിക്ക ദിവസങ്ങളിലും നമ്മളിങ്ങനെ ഓൺലൈൻ മീറ്റിങ്ങുകളിലൂടെ തന്നെ റിലേഷൻഷിപ്പ് മാനേജ്മെൻറ്റ് അതിനുള്ള കൺസൾട്ടേഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് പൊതുവായിട്ട് ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ തോത് കുറയ്ക്കാൻ സാധിക്കും എന്നുള്ളതാണ്. സ്വയം അറിയുക എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള മനഃശാസ്ത്രം. അതിനു വേണ്ടിയിട്ടാണ് മനോമയ ചിന്തകളിലൂടെ ഇന്ന് ഈ ഒരു വിഷയം തരുന്നത്. ഏത് ബന്ധത്തെയും നമുക്ക് വലിയ സ്മൂത്തായിട്ട് കൊണ്ടുപോകണമെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട ചില മനഃശാസ്ത്ര പാഠങ്ങൾ അതറിഞ്ഞ് പ്രയോഗിക്കണം. കാരണം മനസ്സുള്ളവരാണല്ലോ മനുഷ്യരായിട്ടുള്ള നാമെല്ലാം. അപ്പം അതിൻ്റെ ശാസ്ത്രം അറിയണം. റിലേഷൻഷിപ്പ് ബ്രേക്ക്, അതിന് ഓർക്കുക, ആദ്യം തന്നെ ചിന്തിക്കാനുള്ളത് ഈ എല്ലാ വ്യക്തികളും വ്യത്യസ്തരാണ്, ഓരോ തരമാണ്. ഒരാളെ പോലെ മറ്റൊരാൾ ഉണ്ടായിട്ടില്ല, ഉണ്ടാകുകയില്ല ഈ ജീവിതത്തിൽ.
നമ്മളെപ്പോഴും നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ ഉള്ളിലൊരു അപരനുണ്ട്. നമ്മളറിയുന്നൊരു നമ്മളുമുണ്ട്, മറ്റൊരാളറിയുന്ന മറ്റാൾക്കാരറിയുന്ന നമ്മളുമുണ്ട്. അപ്പം ഈ ഒരു വൈരുദ്ധ്യം മനസ്സിലാക്കണം. ഓരോരുത്തരും അല്ലെങ്കിൽ വ്യത്യസ്ത രീതിയിൽ ചിന്താഗതി ഉള്ളവർ ഒരുമിച്ച് ജീവിക്കുമ്പോൾ ഇത് മനസ്സിലാക്കുക. അവനവൻ്റെ ഉള്ളിലുള്ള ഒരു വ്യക്തിത്വമുണ്ട്, പുറമേ പ്രകടിപ്പിക്കുന്ന വ്യക്തിത്വമുണ്ട്. പലപ്പോഴും ഈ പുറമേ കാണുന്ന വ്യക്തിത്വങ്ങളുമായിട്ടാണ് നമുക്ക് പരിചയമുള്ളൂ, പക്ഷെ അകമേയുള്ളത് അറിയില്ല. അതൊരു ജന്മം മുഴുവൻ ഒരുമിച്ച് ജീവിച്ചാലും പിടികിട്ടണമെന്നില്ല. അപ്പൊ ഇതൊക്കെ ശാസ്ത്രീയമായിട്ട് അറിയാം. ഇന്ന് റിലേഷനുണ്ട്, ബന്ധമുണ്ട്, ഇതിനിടയ്ക്ക് കണക്ഷൻ ഇല്ലാത്തതാണ് പ്രശ്നം. കണക്ഷൻ കാരണം ഒരു മുറിയിലാണ് കഴിയുന്നത്, കണക്ഷൻ ഇല്ലെങ്കിലോ എത്രയോ കാതം അകലെയാണ്. ഒരു വീട്ടിലാണ് കഴിയുന്നത്, പക്ഷെ പരസ്പരം ബന്ധുക്കളാണ്, കണക്ഷൻ ഇല്ലെങ്കിൽ എത്രയോ വിദൂരതയിലാണ് ജീവിക്കുക. നമുക്ക് ഒരു സ്വിച്ച് നോക്കാം. സ്വിച്ചും ലൈറ്റും അല്ലെ ഫാനും തമ്മിലുള്ള ഒരു ബന്ധമുണ്ട്, അഭേദ്യമായ ബന്ധമാണല്ലേ. പക്ഷേ ഈ സ്വിച്ച് പ്ലേ ആണെങ്കിൽ അല്ലെങ്കിൽ ഇടയ്ക്ക് ഈ കണക്ഷൻ ഇല്ലെങ്കിൽ ഈ യന്ത്രം പ്രവർത്തിക്കില്ല, ഈ ഉപകരണം പ്രവർത്തിക്കില്ല. അപ്പൊ ഈ സ്വിച്ച് ഇട്ടാൽ ഒരു ഫാൻ കറങ്ങണമെങ്കിൽ ഇതിനിടയ്ക്ക് ഒരു കണക്ഷനുണ്ട്. ഈ കണക്ഷനാണ് ഇപ്പൊ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അപ്പൊ അവിടെ നിന്ന് റിലേഷൻഷിപ്പ് ബ്രേക്കായി. അപ്പൊ ഇത് കണ്ടറിഞ്ഞ് പോകുമ്പോൾ അറിയാനുള്ളത്, ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഓരോരുത്തരും വ്യത്യസ്ത ചിന്താഗതിയും ചിന്താലോകത്തിലാണ് ജീവിക്കുന്നത്. ഓരോരുത്തരും ഓരോ ഭ്രമണപഥത്തിലൂടെ സഞ്ചരിക്കുക എന്ന് പറയും. അങ്ങനെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്, അങ്ങനെയാണ് സഞ്ചരിക്കേണ്ടത്. പക്ഷെ ഇത് തമ്മിലുള്ള കൂട്ടിയിടിയപ്പോഴാണ് സംഭവിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഈ സൗരയൂഥത്തിൽ ഭയങ്കരമായ ഒരുപാട് ഒരുപാട് ഗ്രഹങ്ങളുണ്ട്. ഓരോ ഗ്രഹങ്ങളും അതിൻ്റെതായ രീതിയിലുള്ള ഭ്രമണപഥത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഭൂമിയാണെങ്കിലും ചന്ദ്രനാണേലും സൂര്യനാണേലും ഒരു കൃത്യമായ ഭ്രമണപഥത്തിലൂടെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് ഒന്നൊന്നിനോട് അടുക്കുകയുമില്ല, അകലുകയുമില്ല. ആ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തതുകൊണ്ടാണ് കൂട്ടിയിടി ഇല്ലാതെ പോകുന്നത്. ഇപ്പൊ സൂര്യൻ കുറച്ച് അടുത്തു വന്നുള്ള അവസ്ഥ എന്താ? ഭൂമിയോട് നമുക്കൂടെ ജീവിക്കാൻ പറ്റുമോ? ഭസ്മമായി പോകും. അല്ലെങ്കിൽ ചന്ദ്രൻ അകന്നു പോയാലോ? ഭൂമിയും മറ്റു ഗ്രഹങ്ങളും തമ്മിലുള്ള പരസ്പരമുള്ള ആ ഒരു കണക്ഷനിനകത്ത് ഈ കൃത്യ അനുപാതം പാലിച്ചുകൊണ്ടല്ലേ പോകുന്നത്. ഇതേപോലെ നമ്മളോടൊപ്പം ഉള്ളവരിലെ ഓരോരോ ഗ്രഹങ്ങളാണ്. അവർക്ക് ഓരോരുത്തർക്കും വ്യത്യസ്തമായ പ്രൈവറ്റായ രീതിയിലുള്ള ചിന്താഗതികളുണ്ട്, ടേസ്റ്റുകളുണ്ട്, ഇന്നർ ടേസ്റ്റുകളുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഓരോരുത്തരും അവരവരുടെ ഭ്രമണപഥത്തിലൂടെയാണ് കറങ്ങിക്കൊണ്ടേയിരിക്കുന്നത്. ഇതിലേക്ക് മറ്റൊരാൾ കടന്നു വന്നു കഴിഞ്ഞാൽ, ഒരാളുടെ ചിന്താഗതിയിലേക്ക് മറ്റൊരാൾ മറ്റു ചിന്തയായിട്ട് വന്നു കഴിഞ്ഞാലോ അവിടെ ക്ലാഷ് ഉണ്ടാകും. അതെത്ര പ്രായം കുറഞ്ഞ കൊച്ചു കുട്ടികളായാലും അവരവരുടെ ചില വ്യക്തി സ്വാതന്ത്ര്യങ്ങളുണ്ട്. അവർ പാഷനേറ്റീവായിട്ട് നേരത്തെ പറഞ്ഞ ഉള്ളിലുള്ള ആ ഒരു നമ്മളറിയുന്നൊരു നമ്മൾ, അവർക്കുള്ള ചില പ്രത്യേകതയുണ്ട്. അതിലേക്ക് മറ്റാൾ കടന്നാൽ പ്രശ്നമാണ്. അപ്പൊ പറയുമ്പോൾ എന്താ സംഭവിക്കുക? ചില അധികാരത്തിൽ വരും ബന്ധം. ഈ റിലേഷൻഷിപ്പ് ഞാൻ അച്ഛനാണ്, ഞാൻ മകനാണ്, അല്ലെങ്കിൽ ഞാൻ ഭാര്യയാണ്, ഭർത്താവാണ്, അതുകൊണ്ട് എനിക്ക് നിങ്ങളിൽ കൂടുതൽ അധികാരമുണ്ട്, ഞാൻ പറയുന്നത് കേട്ടാൽ മതി, എൻ്റെ അഭിപ്രായം അനുസരിച്ച് ജീവിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയും വേറെയാണ്.
പലരും സഹിച്ചും ക്ഷമിച്ചും അങ്ങ് ഒതുങ്ങുന്നതാണ്. അപ്പൊ അങ്ങനെ സപ്രഷൻ വരുമ്പോഴാണ് അവസാനം ബേസ്റ്റിങ്ങിലേക്ക് വരിക. അപ്പൊ ഓരോരുത്തരും മനസ്സിലാക്കുക, ഓരോരുത്തർക്കും വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്. ഒരു കൊച്ചു കുട്ടിയാണെങ്കിലും അവൻ്റെതായ ഒരു സ്വാതന്ത്ര്യമുണ്ട്, പേഴ്സണൽ സ്പേസ് ഉണ്ട്. ഈ പേഴ്സണൽ സ്പേസിലേക്ക് മറ്റൊരാളുടെ ചിന്തയോ കൈകടത്തലോ വരുമ്പം അവിടെ കൂട്ടിയിടി സംഭവിക്കും. അപ്പൊ പേഴ്സണൽ സ്പേസിനെ അങ്ങനെ തന്നെ വിട്ടുകൊടുക്കുക. എന്നാൽ കുട്ടികളായിരിക്കുമ്പോഴേ അവരുടെ അറിവില്ലായ്മ കൊണ്ട് ഭ്രമണപഥം തെറ്റിപ്പോവാണെങ്കിൽ അത് കൺട്രോൾ ചെയ്യണം. ആ കൺട്രോൾ ചെയ്യുന്ന രീതിക്ക് ചില മാനസികമായ രീതിയിൽ അടുപ്പത്തോടുകൂടി ആയിരിക്കണം എന്ന് മാത്രം. അവിടെ പവർ കൊടുത്തോ ഫോഴ്സ് കൊടുത്തോ ആണെന്നുണ്ടെങ്കിലോ അവിടെ വൈരാഗ്യം ഉണ്ടാകും. ഇങ്ങനെയാണ് പല റിലേഷൻഷിപ്പും ബ്രേക്ക് ആകുന്നത്. അപ്പോൾ ഓർക്കുക, ഓരോ മനസ്സുകൾക്കും വ്യത്യസ്തമായ രീതിയിലുള്ള സ്വഭാവമുണ്ട്, എല്ലാം സമാനമായിട്ടുള്ളതല്ല. അത് കണ്ടറിഞ്ഞ് പെരുമാറാൻ സാധിക്കും. ഇല്ലാതെ വരുമ്പോഴാണ് ഇവിടെ ക്ലാഷ് സംഭവിക്കുക. ഇപ്പം ആത്മഭാഷ എന്ന് പറയുന്ന സംഭവമുണ്ട്. ചിലർക്ക് പൊതുവായ രീതിയിൽ അംഗീകരിക്കുന്ന താല്പര്യമുള്ള വിഷയങ്ങൾ ഉള്ളവരാണ് ഒരു സമൂഹത്തിൽ അല്ലെ ഒരു കുടുംബത്തിലെങ്കിൽ അവിടെയെങ്കിലും ഒരു കണക്ടിവിറ്റി കിട്ടും. ഇന്നിപ്പോൾ എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ട് നിൽക്കുക. അപ്പോൾ എന്ത് വേണം? നമ്മൾ മുൻകൂട്ടി കാണണം, ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യത്തിലേക്ക് മറ്റാൾ കൈകടത്തരുത്. പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പം നമ്മുടെ രാജ്യാതിർത്തിയിലേക്ക് മറ്റേതെങ്കിലും രാജ്യത്തിൻ്റെ ഫ്ലൈറ്റ് അനുവാദം കൂടാതെ കടന്നു വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ വെടിവെച്ചിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെയാണ് പറന്നു വരുന്ന ഈ പറയുന്ന ചിന്ത, മറ്റുള്ളവരുടെ ചിന്തകളോ പ്രവൃത്തികളോ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ അവിടെ ദുസ്സഹമാകുന്നു എന്നുള്ളതാണ്. അപ്പം ഈ ഒരു സയൻസ്, ഈ ഒരു കെമിസ്ട്രി മനസ്സിലാക്കുക. ഈ ആകർഷണ വലയം ഭേദിക്കാതെ ബന്ധങ്ങളിൽ കണക്ഷൻസ് നിലനിർത്തുമ്പോൾ, ആ കണക്ഷൻ നിലനിർത്തണമെങ്കിൽ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തായിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്തായി, ഓരോരുത്തർക്കും അവിടെ നിന്നൊരു സമാധാനത്തോടുകൂടി ഉയരാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ക്ലിയർ ആവുന്നുണ്ടോ? പലരുടെയും ഒരു പ്രശ്നം ഇതാണ്, എൻ്റെ സ്വാതന്ത്ര്യത്തിലേക്ക് ആവശ്യമില്ലാതെ കൈകടത്തും. കുട്ടികൾ പറയും പേരൻസ് ആവശ്യമില്ലാതെ കൈകടത്തും. പേരൻസ് പറയും നീ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടരുത്. ഭാര്യ ഭർത്താക്കന്മാരും അങ്ങനെ തന്നെയാണ്. അല്ലെങ്കിൽ സുഹൃത്തുക്കളായിക്കോട്ടെ. ഒരു ലെവൽ കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ പ്രശ്നമാകുന്നു. അതിന് ഒന്ന് ഓർക്കുക, ബഹുമാനം കൊണ്ടുള്ള അകൽച്ച മനുഷ്യർ തമ്മിലുണ്ടാകുക. ഏത് വ്യക്തികളും, നമ്മുടെ മക്കളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും നമ്മളെക്കാട്ടിലും വിദ്യാഭ്യാസം ഇല്ലാത്തവരായിക്കാളും ഒരു പരസ്പര ബഹുമാനം കൊണ്ടുള്ള അകൽച്ച റിലേഷൻഷിപ്പിൽ വെക്കുക. ബഹുമാനം കൊണ്ട്, റെസ്പെക്റ്റ് കൊണ്ട്, പിന്നെ സ്നേഹം കൊണ്ടുള്ള അടുപ്പവും. ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുമ്പോഴാണ് ഏത് റിലേഷൻഷിപ്പിലെയും ബ്രേക്കപ്പിനെ നമുക്ക് കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും. ഇനി ഇതൊന്നും നോക്കിക്കൊണ്ടല്ല നമ്മൾ ജീവിക്കുകയല്ലേ. ഓരോരുത്തരും ഓരോരുത്തരുടെ ചിന്താ ലോകത്തിൽ ഇങ്ങനെ പോവുക. ടേസ്റ്റുള്ള വിഷയത്തിനകത്താണ്. കുട്ടികളാണ് കാർട്ടൂണോ അല്ലെങ്കിൽ അതൊക്കെ കോമിക്കുള്ള കാര്യം ലോകത്തിലായിരിക്കും അവർ. പ്രായപൂർത്തിയാകുന്നത് വ്യത്യസ്ത ചിന്താഗതിയിലാണ്. പേരൻസ് ആണെന്നെങ്കിൽ ഒരുപക്ഷെ അവർ എപ്പോഴും അവരുടെ തലയ്ക്കകത്ത് മുഴുവൻ എന്താണോ അവർക്ക് ഇഷ്ടമുള്ള വിഷയം അതിനകത്ത്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയ്ക്ക് ആക്റ്റീവായപ്പം ഓരോരുത്തർക്കും ഇഷ്ടമുള്ള വിഷയങ്ങളിലേക്ക് ഫോക്കസായി.
അപ്പൊ കോമൺ ആയിട്ടൊരു ഇഷ്ടമില്ല. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ എന്താ സംഭവിക്കുക? ഓരോരുത്തരും ഓരോ ലോകത്ത് മൊബൈലൊക്കെ നോക്കിക്കൊണ്ടാണ് കഴിക്കുക. അവരുടെ ലോകത്താണ്, ഈ ലോകത്ത് നിന്നുകൊണ്ട് പരലോകത്തിലാണ് ജീവിക്കുക. ഇങ്ങനെ വരുമ്പോഴുണ്ടാകാവുന്ന ഒരു ക്ലാഷ്. അപ്പൊ അതുകൊണ്ട് ക്വാളിറ്റി ടൈം റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മറ്റുള്ള എല്ലാം മാറ്റിവെച്ച് പരസ്പരം മനസ്സിലാക്കി, അല്ലെ ഓരോ വ്യക്തികളും വ്യത്യസ്തരാണെന്നും അവരവരുടെ ചിന്താഗതികളെല്ലാം തന്നെ എൻറ്റയർലി ഡിഫറൻ്റ് ആണെന്നുള്ള ഉൾബോധത്തോടെ പരസ്പരം പെരുമാറുമ്പോഴാണ് ഈ ഒരു ബോണ്ടിങ് സൃഷ്ടിക്കാൻ സാധിക്കുന്നത്. റിലേഷൻഷിപ്പിനകത്ത് കണക്ടിവിറ്റി നമുക്കുണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇതൊക്കെ കണ്ടറിഞ്ഞ് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരുപാട് റിലേഷൻഷിപ്പ് ബ്രേക്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നമുക്ക് പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.